ജനിതകമായ എന്തെങ്കിലും, അതായത് നമ്മുടെ നട്ടെല്ലിൻ്റെ ഘടനയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഉണ്ടാ ഉണ്ടാകുന്ന വേദനകൾ, അതേപോലെ അവസാനം ക്യാൻസർ വരെ നടുവേദനയ്ക്ക് കാരണമാകാം. എന്തിനാണ് എക്സസൈസ് നടുവേദനയ്ക്ക് ചെയ്യുന്നത്? അപ്പോൾ എന്താണ് നടുവേദന? എത്രത്തോളം ആൾക്കാർക്കാണ് നടുവേദന വരുന്നത്? അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഏതൊക്കെ തരത്തിലുള്ള നടുവേദനകളാണ് ഉള്ളത്? കുട്ടികളെ ബാധിക്കുന്ന നടുവേദനകൾ ഏതാണ്? അതിൻ്റെ ചികിത്സാ മാർഗങ്ങൾ ഏതൊക്കെയാണ്? സർജറി ഏതൊക്കെയാണ്? ഇതൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ പ്രശാന്ത് ജെ എസ്. ഞാൻ ഫാത്തിമ ഹോസ്പിറ്റലിലെ ഓർത്തോപെഡിക് വിഭാഗം മേധാവിയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം നടുവേദനയും അതിൻ്റെ ചികിത്സാ മാർഗങ്ങളും. അപ്പോൾ എന്താണ് നടുവേദന? എത്രത്തോളം ആൾക്കാർക്കാണ് നടുവേദന വരുന്നത്? അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഏതൊക്കെ തരത്തിലുള്ള നടുവേദനകളാണ് ഉള്ളത്? കുട്ടികളെ ബാധിക്കുന്ന നടുവേദനകൾ ഏതാണ്? അതിൻ്റെ ചികിത്സാ മാർഗങ്ങൾ ഏതൊക്കെയാണ്? സർജറി ഏതൊക്കെയാണ്? ഇതൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ലോകത്തിൽ തന്നെ തൊണ്ണൂറ് ശതമാനത്തോളം ആൾക്കാരും ഏതെങ്കിലും ഒരു ജീവിത അവസ്ഥയിൽ നടുവേദന കൊണ്ട് ബുദ്ധിമുട്ടാറുണ്ട്. ഇൻഫെക്ഷൻസ്, അതായത് അണുബാധ, അതായത് ക്ഷയരോഗം പോലുള്ള പ്രശ്നങ്ങൾ, അതേപോലെ അതേപോലെ തന്നെ ക്ഷതങ്ങൾ, നമ്മൾ വീഴ്ച, അതായത് കുട്ടിക്കാലത്തുണ്ട വീഴ്ചയോ അല്ലെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന വീഴ്ചകൾ, അതേപോലെ തന്നെ ഡിസ്ക് തേയ്മാനം തേയ്മാനം അത് പ്രായം കൊണ്ടും ആവാം, അതേപോലെ തന്നെ ചെറിയ വീഴ്ചയിലൊക്കെ തുടങ്ങി ഉണ്ടാവുന്നതുമാകാം. അതുപോലെ തന്നെ നമ്മുടെ ജനിതകമായ എന്തെങ്കിലും, അതായത് നമ്മുടെ നട്ടെല്ലിൻ്റെ ഘടനയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഉണ്ടാ ഉണ്ടാകുന്ന വേദനകൾ, അതേപോലെ അവസാനം ക്യാൻസർ വരെ നടുവേദനയ്ക്ക് കാരണമാകാം. ഇപ്പോൾ കൂടുതലായി നടുവേദന കാണപ്പെടുന്ന രണ്ട് വിഭാഗക്കാരാണ്. ഒന്ന്, അശാസ്ത്രീയമായ നമ്മ നമ്മുടെ നടുവിൻ്റെ ഉപയോഗം, അതായത് നമ്മൾ ഇരിക്കുന്നതിലും കിടക്കുന്നതിലും സ്പോർട്സിലും ഒക്കെ സംഭവിക്കുന്ന അശാസ്ത്രീയത. രണ്ട്, അമിതഭാരം. നിങ്ങൾക്കെല്ലാം അറിയാം, അമിതഭാരം ഇന്ന് ഇപ്പോൾ ഒരു വലിയൊരു വിപത്താണ്. നമുക്ക് ഹാർട്ട് അറ്റാക്ക്, ഷുഗർ, പ്രഷറൊക്കെ അമിതഭാരം കൊണ്ട് വരാം. അതുപോലെ തന്നെ നടുവേദനയും അമിതഭാരത്തിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ശരിയായ രോഗനിർണയം. അതാണ് ഇതിനകത്ത് ആദ്യമായി ഇത് രോഗം ഏതാണെന്ന് നിർണ്ണയിക്കുക. രണ്ട്, ഇതിൻ്റെ ചികിത്സ, അതായത് നമുക്ക് ഫിസിയോതെറാപ്പി, ശരീരഭാഗം കുറയ്ക്കുക, അതേപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന വേദന സംഹാരികൾ, നട്ടെല്ലിനെ ബലപ്പെടുത്താനുള്ള ഗുളികകൾ, പിന്നെ അതുപോലെ തന്നെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ എന്നിവ കൊണ്ട് നമുക്ക് നടുവേദനയെ ഏകദേശം പൂർണ്ണമായും മാറ്റാൻ പറ്റും. അപ്പോൾ നടുവേദന പറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം, ആദ്യം നമ്മൾ അറിയേണ്ടത് നട്ടെല്ലിൻ്റെ ഘടനയെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ നട്ടെല്ലിൻ്റെ ഒരു മോഡൽ. അപ്പോൾ നിങ്ങൾക്കറിയാം മുപ്പത്തിമൂന്ന് കശേരുക്കൾ, നട്ടെല്ല് നമ്മൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്ന ഇതുകൊണ്ട് എല്ലുകൾ കൊണ്ടാണ് ഈ സ്പൈനൽ സ്പൈൻ്റെ മോഡൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ നിങ്ങൾക്ക് കാണാം ഒരു ചെറിയൊരു ഗ്യാപ്പ് പോലൊരു ഇത് കാണാം. ഇതിനെയാണ് നമ്മൾ ഡിസ്ക് എന്ന് പറയുന്നത്. ഈ ഡിസ്ക് എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം റബ്ബർ പോലെ മൃദുലമാണ്. അപ്പോൾ ഇതിൻ്റെ പുറകെ, അതായത് നമ്മൾ കശേരുക്കൾ ഒരു കശേരു വന്ന് ഇതുപോലെ വാല് പോലൊരു ഭാഗമായി മാറും. ഇതിനകത്തൊരു ഹോളുണ്ട്, നമുക്ക് നോക്കിയാലറിയാം ഒരു ഹോള് അതിനകത്തുണ്ട്. ആ ഹോളിൽ കൂടെയാണ് നമ്മൾ തലച്ചോറിന്ന് സുഷുമ്ന നാഡി ഇറങ്ങിയിട്ട് ഇങ്ങനെ താഴെ വരെ പോകുന്നത്. അപ്പോൾ നമ്മൾ മേളിലുള്ള സുഷുമ്ന നാഡി നിങ്ങൾക്ക് കണ്ടാലറിയാം, ഈ ഒരു മഞ്ഞ കളറിൽ കാണുന്നത് നമ്മുടെ ഞരമ്പുകളാണ്, നാഡികൾ. ഇതിങ്ങനെ ഇറങ്ങി കയ്യിലോട്ടും പോവും. അതേപോലെ തന്നെ നെഞ്ചിൻ്റെ ഭാഗത്തുള്ളത് നമ്മൾ ഹൃദയത്തിലേക്കും വാരിയലിലേക്കും പോവും. നട്ടെല്ലിൻ്റെ ഭാഗത്തുള്ളത് പതുക്കെ ഇറങ്ങിയിട്ട് കാലിലേക്കും പോവും. ഇതാണ് ഇതിൻ്റെ ഘടന. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഒരു ഒരു നട്ടെല്ല്, അതിൻ്റെ മുകളിൽ ഒരു ഡിസ്ക് ഉണ്ടാവും. ഡിസ്കിൻ്റെ പുറകെ സുഷുമ്ന നാഡി, അതിൻ്റെ ഇടയിലുള്ള ഒരു ചെറിയൊരു ദ്വാരമുണ്ട്. ആ ദ്വാരത്തിലൂടെയാണ് എന്ത് നമ്മളെ നാഡി ഇങ്ങനെ ഇറങ്ങിയിട്ട് പോകുന്നത്. നമ്മൾ ഈ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ മനസ്സിലാവും. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച നട്ടെല്ല്. അതിൻ്റെ ഇടയ്ക്കുള്ള ഈ ഒരു വെള്ള കളറിൽ കാണുന്നതാണ് മൃദുലമായ നമ്മുടെ ഡിസ്കുകൾ. ഈ പുറകിൽ കാണുന്നതാണ് സുഷുമ്ന നാഡി. ഇത് തലച്ചോറിന്ന് വരുന്നതാണ്. അവിടെ നിന്ന് ചെറിയ ചെറിയ ഞരമ്പുകൾ ഇങ്ങനെ ഇറങ്ങിയിട്ട് പതുക്കെ കാലിലോട്ട് പോകുന്നുണ്ട്. ഇതാണ് കാലിലോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്, നട്ടെല്ല് വരുമ്പോൾ അത് കാലിലോട്ട് ഇറങ്ങുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. രണ്ടാമത് നമുക്ക് കാണേണ്ടത് ഇത് കഴുത്ത് വേദനയെ സംബന്ധിച്ചാണ്. കഴുത്തിലെ എല്ലിൽ നിന്ന് ഇറങ്ങിയിട്ട് വരുന്ന ഒരു നാഡിയാണിത്. അപ്പം ഈ കയ്യിലോട്ടും ഷോൾഡറിലോട്ടും ഒക്കെ കഴുത്ത് വേദന വരാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞരമ്പുകൾ ഇറങ്ങി കൈയുടെ അറ്റം വരെ പോകുന്നതുകൊണ്ടാണ്. അപ്പം ഇത് കൂടാതെ നമ്മളെ നട്ടെല്ലിന് ചുറ്റും കുറേ മസിൽസ് ഉണ്ട്, നമ്മുടെ പേശികളെന്ന് പറയുന്നത്. അതിങ്ങനെ പേശികൾ രണ്ട് വശത്തേക്കും ഇങ്ങനെ പോകും. അതുപോലെ തന്നെ ഫ്രണ്ടിൽ, നമ്മളെ വയറിൻ്റെ ഫ്രണ്ടിലും മസിൽസ് ഉണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നെഞ്ചിൻ്റെ ഭാഗത്ത് നട്ടെല്ലിനെ സംരക്ഷിക്കാൻ വാരിയെല്ലുകളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ താഴ്ഭാഗത്ത് നമ്മളെ സംരക്ഷിക്കാൻ എന്തുണ്ട്? ചട്ടക്കൂടുണ്ട്, നമ്മുടെ ചട്ടക്കൂട്. പക്ഷേ നമ്മുടെ ഈ ഭാഗത്ത് ലംബാർ ഏരിയ, അതായത് ആ വയറിൻ്റെ പുറകിലുള്ള സ്പൈനും ഈ നെഞ്ചിൻ്റെ മേളിലുള്ള കഴുത്തിൻ്റെ ഏരിയയിലുള്ള സ്ഥലത്ത് നമ്മളെ സംരക്ഷിക്കാൻ, അതായത് സപ്പോർട്ട് നൽകാൻ പേശികൾ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലിൻ്റെ സപ്പോർട്ടൊന്നും നമുക്കില്ല. അതുകൊണ്ടാണ് കൂടുതലും ആൾക്കാർക്ക് എന്ത് വരുന്നത്, ഈ ഒരു നടുവേദനയും കഴുത്ത് വേദനയും വരുന്നതിൻ്റെ കാരണം. അപ്പോൾ നട്ടെല്ലിൻ്റെ ഘടനയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഡിസ്ക് തള്ളിവരൽ, അതുപോലെ ഉണ്ടാകുന്ന സയാറ്റിക്ക എന്ന് പറയുന്ന അസുഖത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ അതിൻ്റെ ഘടനയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ എല്ലുകൾ. ഈ കാണുന്ന മൃദുലമായതാണ് നമ്മുടെ ഡിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ചില കേസുകളിൽ എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡിസ്ക് വെളിയിലോട്ട് തള്ളി വരും. നിങ്ങൾ ഈ ഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതാണ് സാധാരണ ഡിസ്ക് എന്ത് ചെയ്യും, ഇവിടം വരെ ഉണ്ടാവുള്ളൂ, ആ എല്ലിനോട് ചേർന്നാണ് പോകുന്നത്. പക്ഷെ ചില അവസ്ഥയിൽ ഇത് റബ്ബർ പോലെ ആയതുകൊണ്ടാവും അത് പെട്ടെന്ന് വെളിയിലോട്ട് തള്ളി വന്നിട്ട് നമ്മുടെ ഈ ഞരമ്പിനെ പ്രസ്